നമ്മുടെ നാട്ടിൽ ഇന്ന് അടുക്കളത്തോട്ടവും ടെറസ് ഫാമിങ്ങുമൊക്കെ വളരെയേറെ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിന്റെ തിരക്കുകൾ മൂലം കൃത്യമായ പരിചരണം പച്ചക്കറികൾക്ക് കൊടുക്കാൻ സാധിക്കാത്തതാണ് ഇന്ന് പലരും നേരിടുന്ന ഈ മേഖലയിലെ പ്രശ്നം. അതുകൊണ്ട് തന്നെ രോഗകീടബാധ ഇല്ല എന്ന് തന്നെ പറയാൻ സാധിക്കുന്നതും ഒട്ടും തന്നെ പരിചരണം ആവശ്യമില്ലാത്തതുമായ ഒരു ഇലക്കറിയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. എല്ലാവർക്കും അമല അഗ്രി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട നൂറ് ശതമാനവും ആധികാരികമായ ഇത്തരത്തിലുള്ള അറിവുകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ അമല അഗ്രി മീഡിയയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഫോളോ ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും പ്രത്യേകം ശ്രദ്ധിക്കുക. വയലറ്റ് ചീരച്ചേമ്പ് എന്ന് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന ഇലക്കറി സസ്യത്തെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. സാധാരണയായി നമ്മൾ ഇലക്കറിയായിട്ട് ഉപയോഗിക്കുന്ന ചീരച്ചേമ്പിൽ നിന്നും വ്യത്യസ്തമായി തണ്ടുകൾക്ക് ചെറിയൊരു വയലറ്റ് നിറമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സസ്യത്തെ വയലറ്റ് ചീരച്ചേമ്പെന്ന് വിളിക്കുന്നത്. മാതൃസസ്യത്തിന്റെ ചുവട്ടിൽ നിന്നുണ്ടാകുന്ന പുതിയ തൈകളെ നമുക്ക് പ്രജനനത്തിനായി ഉപയോഗിക്കാം. പൊതുവെ എല്ലാത്തരം സ്ഥലങ്ങളിലും പ്രത്യേകിച്ച് വെള്ളക്കെട്ടുള്ള സ്ഥലത്തും വയലറ്റ് ചീരച്ചേമ്പ് നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. എങ്കിലും വളർത്തുമൃഗങ്ങളുടെ ശല്യമുണ്ടെങ്കിൽ ഒഴിവാക്കാനായി ഗ്രോ ബാഗുകളിൽ വളർത്തുന്നതാണ് കൂടുതൽ അനുയോജ്യം. വയലറ്റ് ചീരച്ചേമ്പിന്റെ കായിക വളർച്ചയാണ് പ്രധാനമായി നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ കായിക വളർച്ചയ്ക്ക് സഹായിക്കുന്ന നൈട്രജൻ കൂടുതലുള്ള വളങ്ങൾ നമുക്ക് അടിവളമായി നൽകാം. അതായത് കോഴിക്കാഷ്ടം പോലെ പക്ഷികളിൽ നിന്ന് ലഭിക്കുന്ന വളങ്ങളിലാണ് നൈട്രജന്റെ അളവ് കൂടുതലുള്ളത്. ഗ്രോ ബാഗുകളിലോ ചാക്കുകളിലോ ആണ് നിങ്ങൾ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മേൽപ്പറഞ്ഞ ജൈവവളം കൂടി തുല്യ അനുപാതത്തിൽ, അതായത് ഒന്ന് is to ഒന്ന് is to ഒന്ന് എന്ന അനുപാതത്തിൽ മിക്സ് ചെയ്ത് പതിനഞ്ച് ഇരുപത് ദിവസം മുമ്പേ ഗ്രോ ബാഗുകളോ ചാക്കുകളോ തയ്യാറാക്കി വെക്കണം. അതായത് നടീൽ മിശ്രിതം ചാക്കിൽ നിറച്ച ശേഷം പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടേ ചീരച്ചേമ്പിന്റെ തൈകൾ നടാൻ പാടുള്ളൂ. ജൈവവളത്തെ വിഘടിപ്പിക്കുന്ന സൂക്ഷ്മജീവികൾക്ക് പ്രവർത്തിക്കാൻ വേണ്ടിയാണ് ഈ കാലയളവ് നമ്മൾ നൽകുന്നത്. നേരിട്ട് നിലത്താണ് നിങ്ങൾ കൃഷി ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ തന്നെ പതിനഞ്ച് ഇരുപത് ദിവസം മുമ്പേ ഏതെങ്കിലും നൈട്രജൻ കണ്ടന്റ് കൂടുതലുള്ള ജൈവവളം അടിവളമായി നൽകുന്നത് നന്നായിരിക്കും. ഇത്തരത്തിൽ പക്ഷികളിൽ നിന്ന് ലഭ്യമായ ജൈവവളം നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ മറ്റേതെങ്കിലും ലഭ്യമായ ജൈവവളവും ഉപയോഗിക്കാൻ സാധിക്കും. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചീരച്ചേമ്പിന്റെ തണ്ടുകളും ഇലകളുമാണ് നമ്മൾ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. ഇത്തരത്തിൽ തണ്ടുകളും ഇലകളും വിളവെടുത്ത ശേഷം അഞ്ച് മുതൽ ഏഴിരട്ടി വരെ നേർപ്പിച്ച ഗോമൂത്രം ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് കൂടുതൽ നന്നായിരിക്കും. അതായത് ഒരു ലിറ്റർ ഗോമൂത്രമാണ് നിങ്ങൾക്ക് ലഭിച്ചതെങ്കിൽ അതിലേക്ക് അഞ്ച് മുതൽ ഏഴ് ലിറ്റർ വരെ പച്ചവെള്ളം ചേർത്ത് അതിനെ നേർപ്പിച്ച ശേഷമേ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. വേനൽക്കാലത്ത് നല്ല രീതിയിൽ വയലറ്റ് ചീരച്ചേമ്പ് വളരണമെങ്കിൽ നന്നായിട്ട് നനച്ചു കൊടുക്കേണ്ടതുണ്ട്.
ഇനി നമ്മൾക്ക് നല്ല രീതിയിൽ നനച്ചു കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും വയലറ്റ് ചീരച്ചേമ്പിൻ്റെ മണ്ണിനടിയിലുള്ള ഭാഗത്തിന് ഒരിക്കലും ഉണക്ക് തട്ടുകയില്ല. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് കൂടുതൽ ശക്തിയായി അത് വീണ്ടും കിളിർത്തു വരും. അങ്ങനെ ഒരിക്കൽ നമ്മൾ വയലറ്റ് ചീരച്ചേമ്പിനെ നമ്മുടെ കൃഷിയിടത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നീട് സാധാരണഗതിയിൽ ഒരിക്കലും അത് നമ്മുടെ കൃഷിയിടത്തിൽ നിന്നും നശിച്ചു പോവുകയില്ല. വയലറ്റ് ചീരച്ചേമ്പിൻ്റെ തൈകൾ അപൂർവമായി മാത്രമേ ഫാമുകളിൽ ലഭിക്കുകയുള്ളൂ. സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ ഇത്തരത്തിൽ പച്ചക്കറി വിത്തുകൾ പരസ്പരം കൈമാറുന്ന കൂട്ടായ്മകൾ തിരഞ്ഞെടുക്കുക. അവയിൽ വിശ്വാസയോഗ്യമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന കൂട്ടായ്മകളിൽ നിന്ന് സ്വന്തം ഉത്തരവാദിത്വത്തിൽ ചീരച്ചേമ്പിൻ്റെ തൈകൾ വാങ്ങിക്കാൻ സാധിക്കും. നിലവിൽ ചീരച്ചേമ്പിൻ്റെ തൈകൾ വിതരണത്തിനായി എൻ്റെ കൈവശമില്ല. എൻ്റെ കയ്യിൽ ആവശ്യത്തിന് വയലറ്റ് ചീരച്ചേമ്പിൻ്റെ തൈകൾ ഉണ്ടാകുമ്പോൾ ഞാൻ നിങ്ങളെ ഉറപ്പായിട്ടും അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി ടോം.